നവവൃന്ദം മാലാഖമാരോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ്. ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയങ്ങളിൽ സ്വർഗത്തിൽ സിംഹാസനത്തിൽ, മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവത്തെ നവവൃന്ദം മാലാഖമാരിൽ രണ്ടാമത്തെ കൂട്ടരായ ക്രോവേന്മാരെ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്ന മനോഹരമായ മണിക്കൂറുകളാണ് ഈ ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയങ്ങൾ. ഈ സമയങ്ങൾ നമുക്കും ക്രോവേന്മാരോട് ചേർന്ന് ദൈവത്തെ പാടി സ്തുതിക്കാം. ക്രോവേന്മാരോട് കൂടെ ചേർന്ന് നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ക്രോവേന്മാരായ വൃന്ദമാലാഖമാരിലൂടെ നമ്മൾക്ക് മനുഷ്യമക്കൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് ദൈവസ്നേഹം എന്ന കൃപ ലഭിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധിക്കായിട്ട് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപയും ഈ മാലാഖമാരുടെ സഹായത്താൽ നമുക്ക് അവർ ദൈവത്തിൽ നിന്നും വാങ്ങിത്തരികയാണ്. അതുകൊണ്ട് ഈ നിമിഷം നമുക്ക് ക്രോവേന്മാരോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവും ഉടയവനുമായ ദൈവമേ, ഈ പ്രപഞ്ചത്തെയും അതിലുള്ളത്തെയും സകലതും സൃഷ്ടിച്ച് മനോഹരമാക്കിയ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഈ പ്രഭാതം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എത്ര സ്തുതിച്ചാലും മതിവരാത്ത അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. ദൈവമേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളും ദൈവസ്നേഹത്താൽ നിറയപ്പെടുവാനായിട്ട്, ദൈവസ്നേഹം എന്ന കൃപ ലഭിക്കുവാനായിട്ട് ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. ഈ വീഡിയോയിലൂടെ കടന്നു വരുന്ന ഓരോ മക്കളും വിശുദ്ധി എന്ന പുണ്യത്തിൽ വളരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ മിഷണറിമാരും വിശുദ്ധി എന്ന പുണ്യത്തിലൂടെ കടന്നു പോകുവാനായിട്ട് ദൈവമേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. എല്ലാ കുടുംബനാഥന്മാരും കുടുംബനാഥന്മാരും വിശുദ്ധി എന്ന പുണ്യത്തിലൂടെ കടന്നു പോകുവാനായിട്ട് ക്രോവേന്മാരോട് ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്കൂളിൽ പഠിക്കുന്ന എല്ലാ മക്കളും വിശുദ്ധി എന്ന പുണ്യത്തിൽ ജീവിക്കുന്നതിനായിട്ട് ക്രോവേന്മാരോട് ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ പരിശുദ്ധൻ, പരിശുദ്ധൻ. സർവചരാചരങ്ങളുടെയും ഉടയവനായ ദൈവമേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ കർത്താവെ പീഡനങ്ങളേറ്റ് കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. അവരും പീഡനങ്ങളുടെ മധ്യത്തിലും ദൈവസ്നേഹം അനുഭവിക്കുവാനുമായിട്ടും ദൈവസ്നേഹത്തിൽ നിറയുവാനുമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവമേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരുടെ മേൽ കർത്താവെ നീ പ്രത്യേകമായിട്ട് വിശുദ്ധി എന്ന പുണ്യം കൊണ്ട് നിറയ്ക്കണമേ. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. കർത്താവെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. ദൈവമേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവമേ സ്തുതിക്കുന്നു, ദൈവമേ സ്തുതി. ആരാധന, ആരാധന, ആരാധന. കുറവേന്മാരോട് ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു, ദൈവമേ സ്തുതിക്കുന്നു. പരിശുദ്ധൻ, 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 സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആഴിയും ഊഴിയും സൃഷ്ടിച്ച ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അവിടുത്തെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവമേ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എല്ലാ വൈദികരും സന്യസ്തരും ദൈവസ്നേഹമെന്ന കൃപയാൽ ജ്വലിക്കുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനുമായിട്ട് ക്രോവേന്മാരോട് ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സർവ്വചരാചരങ്ങളുടെയും ഉടയവനായ ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി പറയുന്നു. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ.